T20 ലോകകപ്പിലെ തങ്ങളുടെ വിജയക്കുതിപ്പ് തുടരുകയാണ് ഇന്ത്യ. അയർലൻഡ്, USA, Pakistan ടീമുകളെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ സൂപ്പർ എട്ടിലെത്തിയത്. സൂപ്പർ എട്ടിൽ അഫ്ഗാനിസ്ഥാനെയും ബംഗ്ലാദേശിനെയും പരാജയപ്പെടുത്തുകയും ചെയ്തു. സെമി യോഗ്യതയുടെ തൊട്ടരികിലെത്തി നിൽക്കുകയാണ് ഇന്ത്യ. ടൂർണമെന്റിലുടനീളം ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് Hardik Pandya. ബാറ്റ് കൊണ്ടും പന്തുകൊണ്ടും തിളങ്ങാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചു. നിരാശപ്പെടുത്തിയൊരു IPL സീസണിന് ശേഷം ശക്തമായൊരു തിരിച്ചുവരവാണ് ലോകകപ്പിലൂടെ പാണ്ഡ്യ നടത്തിയിരിക്കുന്നത്. 5 ഇന്നിങ്സുകളിൽ നിന്നായി 8 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട് പാണ്ഡ്യ. ബംഗ്ലാദേശിനെതിരെയുള്ള പാണ്ഡ്യയുടെ ഇന്നിങ്സ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായിരുന്നു. 27 പന്തുകളിൽ നിന്നും 50 റൺസാണ് പാണ്ഡ്യ നേടിയത്. 5 വിക്കറ്റ് നഷ്ടത്തിൽ 190 റൺസായിരുന്നു ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ നേടിയത്. ഒടുവിൽ 50 റൺസിന് ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ഓൾറൗണ്ട് പ്രകടനത്തിന്റെ മികവിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരവും പാണ്ഡ്യ തേടിയെത്തി. 2021 T20 ലോകകപ്പിന് ശേഷമുള്ള പരിക്കിനെ തുടർന്ന് പുറത്തിരിക്കേണ്ടി വന്ന പാണ്ഡ്യ തിരികെ വന്നത് മുതൽ താരത്തിന്റെ ബൗളിംഗ് സംശയത്തിന്റെ നിഴലിലാണ്. ഗുജറാത്ത് ടൈറ്റൻസിൽ കളിച്ചിരുന്ന സമയത്ത് പാണ്ഡ്യ അധിക മത്സരത്തിലും 4 ഓവർ തികച്ചിരുന്നില്ല. ഇതോടെ പാണ്ഡ്യ ഫുൾ ടൈം ബോളറായി തിരികെ വരുമോ എന്നൊരു ആശങ്ക ആരാധകർക്കിടയിൽ ഉയർന്നു വന്നിരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ IPL സീസണിലും പാണ്ഡ്യ ബോളിംഗ് ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ലോകകപ്പിൽ ബോളിംഗ് മികച്ച തിരിച്ചുവരവ് നടത്താൻ പാണ്ഡ്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ കളിച്ച മത്സരങ്ങളിലെല്ലാം 4 ഓവറുകൾ പൂർത്തിയാക്കാൻ പാണ്ഡ്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ബോളിങ്ങിനെ കുറിച്ച് മുൻ ഇന്ത്യൻ പരിശീലകനും കമന്റേറ്ററുമായ രവി ശാസ്ത്രിയുമായി സംസാരിക്കുകയാണ് Hardik Pandya. ഒരു വർഷം ഞാൻ പന്തെറിഞ്ഞില്ല. നേരത്തെ കളിച്ച ടീമുകൾക്ക് വേണ്ടിയെല്ലാം ഞാൻ പന്തെറിഞ്ഞിരുന്നു. അതോടെ ഹാർദിക് പാണ്ഡ്യയുടെ ബോളിംഗ് ചർച്ച വിഷയമായി മാറി. എനിക്ക് കഠിനാധ്വാനം ചെയ്യാൻ ഒരുപാടുണ്ട്. ടീമിന് വേണ്ടി നൽകാൻ ഒരു എക്സ്ട്രാ അവസരമാണ് എനിക്കത് നൽകുന്നത്. എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ഞാൻ നന്നായി ബോൾ ചെയ്യാൻ അതെൻ്റെ ബാറ്റിങ്ങിനെയും സഹായിക്കും, തിരിച്ചും പാണ്ഡ്യ പറഞ്ഞു.